തെരഞ്ഞെടുപ്പ് അങ്കം കൊഴുക്കുകയാണ് കേരളത്തിൽ. ഇതിനിടെ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസിന് ബദലായി സംസ്ഥാന സർക്കാർ ഇറക്കുന്ന ശബരി കെ റൈസിന്റെ വിൽപ്പന ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇനി മുതൽ കിറ്റ് നൽകിയില്ലേ എന്ന വാചകത്തിന് പകരം CPM പ്രചരണത്തിന് ഉപയോഗിക്കുക ശബരി റൈസ് തന്നില്ലേ, അതുകൊണ്ട് CPMന് വോട്ട് ചെയ്തോളൂ എന്നായിരിക്കുമെന്നതിൽ വലിയ അതിശയോക്തിയൊന്നും കാണാനുമില്ല. വിൽപ്പനയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കും. നിലവിൽ സപ്ലൈകോ വഴി സബ്സിഡിയായി കിട്ടിയിരുന്ന 10 കിലോ അരിയിൽ 5 കിലോയാണ് പ്രത്യേക സഞ്ചിയിലാക്കി കെ റൈസായി വിൽക്കുന്നത്. ജയ അരി കിലോയ്ക്ക് 29 രൂപയ്ക്കും കുറുവ അരിയും മട്ട അരിയും 30 രൂപയ്ക്കുമാണ് വിൽക്കുക. ബാക്കി 5 കിലോ സപ്ലൈകോ വഴി കിട്ടും. സാമ്പത്തിക പ്രതിസന്ധി മൂലം ഏറെ നാളായി സപ്ലൈകോ വഴിയുള്ള സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പന അവതാളത്തിലാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് കെ റൈസ് വിൽപ്പന സർക്കാർ വേഗത്തിലാക്കിയത്. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ല ഇനം അരി ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് സപ്ലൈകോ മുഖേന ശബരി കെ റൈസ് എന്ന ബ്രാൻഡിൽ അരി വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്. ടെൻഡർ നടപടികൾ പാലിച്ചുകൊണ്ട് ഗുണനിലവാരം ഉറപ്പുവരുത്തിയാണ് അരി സംഭരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് ജയ അരിയും കോട്ടയം എറണാകുളം മേഖലയിൽ മട്ട അരിയും പാലക്കാട് കോഴിക്കോട് മേഖലയിൽ കുറുവ അരിയുമാകും വിതരണത്തിനെത്തുക. ആദ്യഘട്ടത്തിൽ 5 കിലോ അരിയുടെ പാക്കറ്റാണ് നൽകുക. സപ്ലൈകോയുടെ ശബരി ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെയും പ്രമോഷന്റെ ഭാഗമായിട്ടാണ് ആദ്യഘട്ടത്തിൽ ശബരി കെ റൈസ് ബ്രാൻഡഡ് സഞ്ചിയിൽ വിതരണം ചെയ്യുന്നത്. 10 ലക്ഷം രൂപയിൽ താഴെയാണ് തുണിസഞ്ചിക്കുള്ള ചെലവ്. സഞ്ചി ഒന്നിന്റെ വില പരമാവധി 13 മുതൽ 14 രൂപ വരെയായിരിക്കും. പരസ്യത്തിൽ നിന്നുള്ള തുകയാണ് ഇതിനായി കണ്ടെത്തുകയെന്നും മന്ത്രി വ്യക്തമാക്കി. റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്ന അതേ അരിയാണ് കേന്ദ്ര സർക്കാർ ഭാരതരി എന്ന പേരിൽ വിതരണം ചെയ്യുന്നത്. ഭാരതരിയുടെ വില 29 രൂപയാണെങ്കിലും നാഫെഡ് അടക്കമുള്ള സ്ഥാപനങ്ങൾ വാങ്ങുന്നത് 18.59 രൂപയ്ക്കാണ്. 10.41 രൂപ ലാഭത്തിനാണ് ഈ അരി വിൽക്കുന്നത്. എന്നാൽ 9.50 രൂപ മുതൽ 11.11 രൂപ വരെ ബാധ്യത ഏറ്റെടുത്താണ് ശബരി കെ റൈസ് സംസ്ഥാന സർക്കാർ പൊതുജനത്തിന് നൽകുന്നതെന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിരുന്നു. ലോക്സഭാ ഇലക്ഷൻ അടുത്തതോടെ വീണ്ടും ജനങ്ങളുടെ മനസ്സിൽ കയറിപ്പറ്റാനുള്ള തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണ് ഇപ്പോൾ പിണറായിയും അണികളും. അതിന്റെ ഭാഗമാണോ ഇന്ന് വിൽപ്പന ആരംഭിക്കുന്ന ശബരി കെ റൈസ് എന്നും സംശയിക്കാതിരിക്കാനാവില്ല.